ആം, എൻ്റെ സിനിമകളെല്ലാം ഇപ്പം ന്യൂജൻ ടീമിൻ്റെ കൂടെയാണ് ആ, കൂടുതലുള്ളത്. അപ്പോൾ എനിക്കെന്താ വെച്ചാൽ അവരുടെ ഒരു വൈബ് കിട്ടുന്നോണ്ടാവാം ഞാനും അവരിലൊരാളായിട്ട് എനിക്ക് അങ്ങനെ ഒരു എനർജി കിട്ടുന്നുണ്ട്. ആ, ഞാൻ ഒരു കാര്യം ഞാൻ പറയാം, ഈ നിൽക്കുന്ന അഞ്ചു പേരും ഭാവിയിലെ സൂപ്പർ സ്റ്റാർസാണ്. സീരിയസ്ലി ഉഗ്രൻ ആക്ടേഴ്സാണ്, ഉഗ്രൻ ആക്ടേഴ്സാണ്. ഞാൻ വെറുതെ പറയുന്നതല്ല. ആ, ആ, അല്ലായിരുന്നെങ്കിൽ ഞാൻ സ്റ്റേജിൽ കയറി ഒന്നും പറയില്ലായിരുന്നു, അവരെ വിഷമിപ്പിക്കണ്ടല്ലോ അല്ലെങ്കിൽ. പക്ഷെ ഇവര് നാലുപേരും ഉഗ്രൻ ആക്ടേഴ്സാണ്. എനിക്ക് ഈ പറഞ്ഞ പോലെ നോക്കിക്കണ്ട ഏ, ഇവിടെ കാണുന്ന പിള്ളേരെയല്ല അവിടെ. ഞാൻ സ്ട്രിക്റ്റ് ആണ്, സംഭവം ശരിയാണ്, അവിടെ ഇതാണ്. പക്ഷെ ഒരു ജെല്ലായിരുന്നു, നമ്മൾ ഭയങ്കര കമ്പനിയായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എനിക്ക് ഞാൻ പറയായിരുന്നു, എനിക്ക് ആ, സിനിമയിൽ കിട്ടിയിരിക്കുന്ന മുഴുവൻ മക്കൾ ആൺപിള്ളേരാ. ഈ സിനിമയിലാണ് എനിക്കൊരു മോളെ ആ, കിട്ടിയത്. അതായത് സിനിമയിൽ മോള്, ആ, ബാക്കിയെല്ലാം ആൺപിള്ളേരാ കിട്ടിയിരിക്കുന്ന മുഴുവൻ.
ശരിയാ, നമ്മള് ഫാലിമിയൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ രണ്ട് ആൺകുട്ടികളാണ്, ഹോം എടുത്തു നോക്കുകയാണെങ്കിൽ രണ്ട്, കറക്റ്റ് ആണ് ചേച്ചി, ബോയ് മോം ആണ്.
ഹോം ഏ, എല്ലാം ഇപ്പോൾ മലയാളി ഫ്രം ഇന്ത്യയിൽ നിവിനായിരുന്നു.
അതെ.
ആ, അതിലൊരു മോളുണ്ട്, പക്ഷെ അവൾക്ക് ഇമ്പോർട്ടൻസ് കുറവാണ്, നിവിനായിരുന്നു. അപ്പം ആ, ഇതിലാണ് എനിക്ക് മോള് ആ, ഇതായിട്ട് കിട്ടിയത്. പിന്നെ ഈ പിള്ളേരും ക്രൂവിൻ്റെ മൊത്തത്തിൽ ഞാൻ ഞാനൊരു ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത ഒരു ഇതായിരുന്നു, സെറ്റായിരുന്നു അടിനാശം വെള്ളപ്പൊക്കം. ആ, രാത്രിയെന്നില്ല പകലെന്നില്ലാതെ വർക്ക് ഹാർഡ് വർക്ക് ചെയ്യുന്ന കുറേ ആൾക്കാരെ എനിക്ക് അവിടെ കാണാൻ പറ്റി. ടീം നേരത്തെ ഇവർ പറഞ്ഞ പോലെ തന്നെ full team, direction side Shahad, ഷഹദിനെ കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. ആക്ച്വലി ഷഹദിന് ഷഹദ് രണ്ട് സിനിമ ഡയറക്ട് രണ്ട് സിനിമ ഡയറക്റ്റ് ചെയ്തില്ലേ? രണ്ട് സിനിമ ഡയറക്റ്റ് ചെയ്ത ഡയറക്ടറാണ് ഷഹദ്. ഷഹദ് ഇവിടെ ഒരു അസോസിയേറ്റ് ആയിട്ട് വന്ന് നിൽക്കുമ്പോൾ ഷഹദിന്റെ മനസ്സ് നമ്മൾ കാണണം. രണ്ട് സിനിമ ചെയ്ത ആൾക്ക് വേണമെങ്കിൽ ഇല്ല ഞാൻ ഡയറക്ടറാണ് എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞല്ല, ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഗാദറിങ്. അപ്പോൾ അത് ഷഹദിന്റെ മനസ്സാണ്. ഹോൾ ക്രൂ, അസോസിയേറ്റ്സ് എല്ലാവർക്കും, ആ, എല്ലാവരും എല്ലാവരും ഹാർഡ് വർക്ക് ചെയ്തൊരു സിനിമയാണ്. ആ, പിന്നെ ഇവിടെയുള്ള technical side, I mean musical സൈഡൊന്നും എനിക്ക് പേഴ്സണലി എനിക്ക് ഞാൻ പരിചയപ്പെട്ടിട്ടില്ല എന്ന് തോന്നുന്നു അല്ലേ? പരിചയപ്പെട്ടില്ല. നമ്മുടെ ക്യാമറമാൻ ഇരിക്കുന്നുണ്ട്. എല്ലാവർക്കും എല്ലാവർക്കും thank you so much. Shine mafia. Okay, എനിക്കിതിലെ ആകെയുള്ള സന്തോഷം എന്താണെന്നറിയോ? മെയിൻ സന്തോഷം എന്താണെന്നറിയോ? ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രൊഡ്യൂസറിനെ ഒന്ന് കാണാൻ പറ്റി. സെറ്റിൽ ഈ മനുഷ്യൻ വ- വന്നിട്ടില്ലല്ലോ. അന്ന് എനിക്ക് ആ ഭാഗ്യം ഉണ്ടായില്ല, എനിക്ക് കാണാൻ പറ്റി, അതിൻ്റെ സന്തോഷമുണ്ട്. പ്രൊഡ്യൂസർ വന്നില്ലെങ്കിലും കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ടായിരുന്നു. അശോകേട്ട അശോകേട്ടനുണ്ട്, ബ- ഇവിടെ വരാത്ത കുറേ ആർട്ടിസ്റ്റുകളുണ്ട്, ബൈജുവേട്ടനുണ്ട്, ആ, ബാബു ചേട്ടനുണ്ട്, ഉം, ആ ജോൺ വിജയ് സാറുണ്ട്, പ്രേംകുമാർ ഏട്ടനുണ്ട്, കുറേ ആൾക്കാരുണ്ട് കേട്ടോ. കുറേ ആർട്ടിസ്റ്റുള്ളൊരു ഫൺ മൂവിയാണ്, വളരെ രസകരമായിട്ടുള്ളൊരു മൂവിയാണ്. ഈ പറയുന്ന പോലെ അതിനകത്ത് കയറി അതിൻ്റെ ഉദാത്തമായ സ്ഥിതി നോക്കാതെ നിങ്ങൾക്ക് ആ ടൈം പെട്ടെന്ന് കഴിയുന്നുണ്ടോ ഇല്ലെന്ന് മാത്രം നോക്കുക. ഉറപ്പ് തരുന്നു, രണ്ട് മണിക്കൂറോ എത്രയുണ്ട്, രണ്ട് പത്തോ, രണ്ട് പത്ത്, രണ്ടിരുപത്, ഈ രണ്ട് മണിക്കൂർ ഇരുപത് മിനിറ്റ് ഈസി ആയിട്ട് പോകുന്നൊരു സിനിമയാണ്. ഇപ്പം എല്ലാവരും കയറുന്നതും അങ്ങനെ തന്നെയാണ്. ഹെക്റ്റിക് ലൈഫിൻ്റെ ഇടയിൽ പോയിട്ട് കുറച്ച് സമയം നമുക്കൊന്ന് റിലാക്സ് ചെയ്യണമെന്ന് പറഞ്ഞു പോകുന്ന സിനിമ ആൾക്കാരാണ് കൂടുതൽ. അത് ഈ സിനിമ ബെസ്റ്റാണ്. എല്ലാവർക്കും thank you so much. പ്രത്യേകിച്ചൊന്നും പറയാനില്ല. Thank you. ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സോറി. മാധ്യമ സുഹൃത്തുക്കൾക്ക് ഒരുപാട് നന്ദി.
നിങ്ങളുടെ എല്ലാവരുടെയും ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരെന്നോട് പറഞ്ഞു, ഒരു പ്രിൻസിപ്പളിന്റെ, വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള പ്രിൻസിപ്പളിന്റെ ഇത്തിരി അലമ്പനായിട്ടുള്ള ഒരു ഹസ്ബൻഡ് ആയിട്ടാണ് അശോകൻ സാർ ഇതിനകത്ത് എത്തുന്നത്. ഏഹ് ചൊറിയനാ, ചൊറിയൻ ഹസ്ബൻഡ് ആയിട്ടാണ് എത്തുന്നത്. ഓ ഓക്കെ. ഇപ്പൊ നമ്മൾ തലവര കാണുകയാണെങ്കിലും തലവരക്കകത്തും ആ വളരെ റെസ്പോൺസിബിലിറ്റീസ് എടുക്കുന്ന ഒരു അമ്മയുടെ ഒരു അലസനായിട്ടുള്ള എന്നാ മനസ്സ് നിറയെ സ്നേഹമുള്ള ഒരു അച്ഛനായിട്ടാണ് നമ്മൾ അതിനകത്ത് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ മുമ്പുള്ള സിനിമകളിൽ നമ്മൾ ഒരുപാട് ചിരിപ്പിച്ചിട്ടുണ്ട്. ഒരു കോമഡി സിനിമ വരുമ്പോൾ അശോകൻ സാർ അതിനകത്ത് ഉണ്ട് എന്നറിയുന്നത് നമുക്ക് പ്രേക്ഷകർക്ക്, അദ്ദേഹത്തെ സ്നേഹിക്കുന്ന അദ്ദേഹത്തിന്റെ ഫാൻസിന് ഒരു പ്രോമിസ് ആണ്. സാർ പ്ലീസ് നമ്മുടെ ഓഡിയൻസിനടുത്ത് രണ്ട് വാക്ക് അബൌട്ട് the film.
ഇവിടെ വന്നാ പോരെ.
ഒന്ന് മുന്നോട്ട് കയറി നിന്ന് സംസാരിച്ചു സാർ.
ചൊറിയെന്ന് പറഞ്ഞാൽ ചൊറിയനല്ല കേട്ടോ, ഈ ക്യാരക്ടറിൻ്റെ ഒരു സ്വഭാവമല്ലേ പറഞ്ഞത്.
അതെ അതെ, ക്യാരക്ടറിന്റെ സ്വഭാവം അതാണ് ഞാൻ പറഞ്ഞത്. Character sketch in the film ചോദിച്ചപ്പോ
മഹാവൃത്തികെട്ട ഒരു ക്യാരക്ടറായത്. ആദ്യം തന്നെ അത് പറയണമല്ലോ. മൊത്തത്തിൽ ഒരു കുഴപ്പക്കാരൻ, കുശുമ്പൻ, അല്പൻ, അഹങ്കാരി, കോംപ്ലക്സ് എല്ലാം കൊണ്ടൊരു ക്യാരക്ടറായത്. ഭാര്യ പ്രിൻസിപ്പലാണ്. എൻ്റെ അച്ഛന് എനിക്ക് തരേണ്ട സ്വത്ത് കോളേജും മറ്റ് സ്വത്തുക്കളില്ല. ആ അത് ഈ പെണ്ണുമ്പിള്ളക്ക് എഴുതിയും കൊടുത്തു മരുമോക്ക്. അപ്പം എനിക്കിഷ്ടപ്പെടുമോ? ഇഷ്ടപ്പെടത്തില്ല. അതിൻ്റെ കോംപ്ലക്സാണ് മാക്സിമം. എന്തെല്ലാം ഒരു പരിപാടി കോളേജിലുണ്ടെങ്കിൽ അത് പരമാവധി കയറി ഇടപെട്ട്, കാരണം ഇതിനകത്തുള്ള ഒരു ആളും കൂടെ ഞാൻ അല്ലേ, അതിനകത്ത് മെമ്പറല്ലേ, എന്തേ എന്താ അതിനകത്ത് ബോർഡ് മെമ്പറാണ്. അപ്പോൾ അറ്റൻഡ് ചെയ്യണമല്ലോ, അറ്റൻഡ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് വെച്ചൊരു കാരണം എടുത്തിട്ട് എല്ലാ മീറ്റിങ്ങിലും കയറി കുഴപ്പമുണ്ടാക്കുക എന്നുള്ളതാണ് ഇയാളുടെ ജോലി. അതാണ് നമ്മുടെ ഒരു ക്യാരക്ടർ. അപ്പോൾ അതിനകത്ത് ഇച്ചിരിയൊക്കെ തമാശ എന്ന് വേണമെങ്കിൽ പറയാം, ഇച്ചിരി കുഴപ്പക്കാരെന്ന് പറയും, വില്ലൻ, വില്ലനല്ല, എന്നാലും അങ്ങനെ വില്ലത്തിനൊക്കെ കാണിക്കുന്നൊരു സംഭവം. ഇതാണ് എൻ്റെ ഒരു കഥാപാത്രം. ഇനി എന്താ ചോദിക്കാനുള്ളത്?
ഇനി ഇല്ല, നമുക്ക് ക്യാരക്ടർ സ്കെച്ചാണ് അറിയേണ്ടത്. ഇപ്പം അത്ര തന്നെ.
അതാണ്. ആ അങ്ങനെ അങ്ങനെ ഇടയ്ക്കൊക്കെ വരുന്ന ഒരു കഥാപാത്രം അത്രയേ ഉള്ളൂ. ഏ ആ അതങ്ങനെ കുഴപ്പമുണ്ടാക്കാൻ ഷൈനുമായിട്ട് അവിഹിതം വരെ ഉണ്ടെന്നുള്ള ഒരു ആ, ഒരു ധാരണ, തെറ്റിദ്ധാരണ പരത്തുന്ന ക്യാരക്ടറാണ് എൻ്റെ. ഇനി ഇനി അടുത്തത്.
ഓ, അത്രയ്ക്ക് അപ്പൊ ഭയങ്കര ടോക്സിക് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. സ്വന്തം ഭാര്യയെ പറ്റി ഇങ്ങനെ ഒരു അലിഗേഷൻ.
ആ അതായത് ഇയാൾ അടിച്ചു പൊളിച്ചെല്ലാം കളയുന്ന ഒരു ഒരുത്തനല്ലേ?
ആ
ഏ- ഏത് കിട്ടിയാലും അടിച്ചു പൊളിച്ച് കളഞ്ഞ് ആ, മ- മറ്റേ വൈരാഗ്യം തീർക്കുകയാണത്.
ചേച്ചിക്കൊന്ന് മൈക്ക് പാസ് ചെയ്തോ. ആ ആ ഇല്ല.